ആ, അതാ.
ആരോടാ ഒച്ച ഉണ്ടാക്കണേ?
ആ, ആ, കൊടു.
ആ ആ ചിഞ്ചോ, വടി എടുക്കടാ.
അതാ അവിടെ അതാ കച്ചവടം. ആ തന്നെ പിടിയും വലിയും രാവിലത്തെ കച്ചവടം. ആ ആനെ ആ ആ ആ നടക്ക്, കൊടുക്ക്.
യൂസഫും ചിഞ്ചും കൂടിയിട്ടാണ്.
ഏ?
യൂസഫും ചിഞ്ചും കൂടിയിട്ടാണ്.
ആരാണ്? ആ, കൊടുക്ക് കൊടുക്ക്. ആ ചാനലാ. പെരുമ്പിലാവ് ചന്ത ട്ടാ. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത നല്ല കന്നുകൾ വന്നിട്ടുണ്ട് കേട്ടാ. വലിയ കന്നുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നല്ല കന്നുണ്ട്. മോളിലും അത്യാവശ്യമുണ്ട് കന്നുകൾ. ഇന്ന് നിലവാരമുണ്ട്, എടുത്തോളി. ഇന്ന് കന്നുണ്ട്, ഇന്ന് കന്നുണ്ട്, നിലവാരമുണ്ട്.
ചിലപ്പോ നാളെ നാളെ വിളിക്കണ്ടേ?
ഏ?
ഞാൻ നോക്കിയും പിടിമല്ലി നടക്കട്ടെ. സൗണ്ട് കൊണ്ട് വരില്ലട്ടാ. ഈ പോത്താണ് കച്ചവടം ചെയ്യുന്നത് കേട്ടാ, ഈ വലിയ പോത്ത്. മുകളിലുള്ള കേട്ടാ. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. പുറം മെരുവുള്ള കന്നുകളൊക്കെ ഉണ്ട്. ഈ നിക്കണ് നല്ല സൈസ് കന്നുകള്. നല്ല എട്ടക്കാലത്തുള്ള ജാതി. ഏയ്, പിടിച്ചാ പിടിയെത്തില്ല എന്നാ പറഞ്ഞു. ഈ നിക്കണ് നല്ല പോത്താളാ, വല്ലാത്ത ജാതിയാ. കയറുമല പിടുത്താണ്ട് വിട്ടാല് നെഞ്ഞത്ത് കയറി ദബ്ബൂട്ട് കളിക്കും പറഞ്ഞു. മോൾ വഴിയിൽ നല്ല വലിയ പോത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. മോളിത്തെ തട്ടാണ്, ഏറ്റവും മോളിലെ തട്ട് ഇതാണ്. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ഇതാ കന്ന് നിറഞ്ഞിക്കേട്ടാ ചന്തല്, ആൾക്കാർക്ക് കയറാൻ സ്ഥലമില്ലാന്നാ പറഞ്ഞു.
ആ, അല്ല, അതിനിപ്പോ കൊമ്പുമ്പോ കേറ്റോ.
ഇതാ ഈ കന്നില്ല കന്നില്ല പറഞ്ഞിട്ട് ആരും തിരിച്ചു പോണ്ട. കന്ന് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ആ.
ആരപ്പ അതിന്റെ ഇവിടെ തിരിച്ചു
ആരും തിരിച്ചു പോണ്ട, കന്നിഷ്ടം പോലെ ഉണ്ട്. വിലക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി, നമ്മൾ തീരുമാനിക്കില്ല. ഇതാ
രണ്ട് ചൊറുക്കുള്ള
ആ ചെറുക്കുള്ള കുട്ടികള്, ചെറുക്കുള്ള കുട്ടികളൊക്കെ വില എന്ന് പറയുന്നില്ല, വില പറയണില്ല.
ഇവിടെ ഇറങ്ങി മൂരി കൊമ്പുള്ളൂ, മൂരി കൊമ്പും കൊണ്ടോ.
ആ ആണ് മാറുന്ന മുറുക്കാൻ തൊള്ളാന്നിട്ട് പോരൂ.
അത് മുറുക്കിട്ട് കാര്യമില്ല, ചോക്കണില്ല.
ചോക്കാ വയ്ക്കണ്ടേ ചവച്ചിട്ട്.
ചെറുപ്പത്തില് തീട്ടൊന്നും പോയി.
ഇതെന്താ വലിയ പോത്തള്. ആ ഇതൊന്നും വില അറിയില്ല, ചന്തിക്കന നല്ല കൂടുതലാ.
ആ ചന്തിക്കാനുണ്ട്.
വില ഇപ്പൊ നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല. അതാ പറഞ്ഞോ, മുറുക്കിയിട്ട് കാര്യമില്ല. ആ ആ വില കുറവ് പറഞ്ഞ എന്താ, എങ്ങനെയാ വില കുറവ് വരുന്നത്?
ആണ് എന്തിനാ മുറുക്കുണ്ടോ? ചോക്കണില്ലല്ലോ.
വില കുറവ് എത്ര? വില കുറവ് എത്ര ചോദിച്ചേനാ? നമ്മുടെ ചന്തയില് കന്നുണ്ടാവില്ലല്ലോ.
അങ്ങ അല്ല, അങ്ങനെയാണെങ്കിൽ കുട്ടികളെ പറഞ്ഞേക്കട്ടെ.
ആ ചോദിച്ചതിന് കൊടുക്കാന്നാ പറഞ്ഞത്. ഇതാ വലിയ കന്നുകള് നല്ല വന്നിട്ടുണ്ട് കേട്ടാ, പെരുന്നാ കന്നുകള്. ഇതാ ഈ നിക്കണ്. ആ ആ ആ അതാ ആ കൊടുക്ക്, ആ കൊടുക്ക്, ആ കൊടുക്ക്.
ആരാവിടെ ഒച്ച ഉണ്ടാക്കണ? ആ ആ ചിഞ്ചോ വടി എടുക്കടാ.
ആ ആ ആ അതാ അവിടെ അതാ കച്ചവടം. ആ തന്നെ പിടിയും വലിയും രാവിലത്തെ കച്ചവടം. ആ ആനെ ആ ആ ആ നടക്ക് കൊടുക്ക്.
യൂസഫും ചിഞ്ചും കൂടിയിട്ടാണ്.
ഏ
യൂസഫും ചിഞ്ചും കൂടിയിട്ടാണ്.
ആരാണ്? ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ആ കൊടുക്ക് കൊടുക്ക്.
ലത്തിക്കാ ആദ്യം എന്താ പ്രശ്നം?
ആ വന്ന് യൂട്യൂബിൽ വന്ന് കച്ചവടം യൂട്യൂബിൽ വന്ന്. ഇതാ വലിയ കന്നുകള് നിൽക്കണ്. ആ
ആ അല്ലോട്ടുണ്ട്.
ഇതാ നല്ല മിനുസുള്ള കന്നുകള്.
വീണ്ടും ഇന്നലെ എവിടെ?
ഒരു 13 അഡ്മിറ്റ് ആയിട്ട് വന്ന്
പിന്നെ ശരിയായോ? ഒരുവിധം എപ്പോഴും ശരിയായി ചിലപ്പോഴായിട്ട് ഫുള്ളായിട്ട് ശരിയായി ചിലപ്പോഴും.
വെയിലുള്ള പാടില്ല.
ഇതാ അവിടെ കച്ചവടം നടക്കണ്ട കേട്ടാ.
ഇനി 20% ബാക്കിയുണ്ട്.
വെയിലിന്റെ അലർജി, വെയിൽ തീരെ
ഇജ്ജ് മുഖം പറ്റി അന്നെ കാണുപ്പതില്. ഇതാ ആളാട്ടാ. ഇനി മാസ്ക് ഇട്ട് എറിഞ്ഞിട്ട് ഇതാക്കണ്ട, ഇത് നമ്മളാളെന്നെ.
പഴയ ഗതി തന്നെ ആയിക്കോട്ടെ എനിക്ക്.
നിങ്ങളൊക്കെ അവിടെ പോകുന്നില്ലേ? പിന്നെ എന്താ?
എല്ലാ കന്നുകളാ നിൽക്കണ കേട്ടാ.
രണ്ടും കൂടി,
ഇല്ല എവിടെയും കിട്ടൂല.
രണ്ടും കൂടിയാ മേടിക്കാൻ കിട്ടിയില്ല കുഞ്ഞോനെ. ബാക്കി ഗൂഗിൾ പേ ചെയ്യോ? ബാക്കി ഗൂഗിൾ പേ ചെയ്യോ? ഈ അതൊന്നും തരില്ല കേട്ടോ.
എനിക്ക് ചോദിച്ച സ്ഥിതിക്ക് 58 റുപ്യ നാളെ.
രണ്ടു
രണ്ട് കൂടി വെച്ചാല് എനിക്ക് അടുപ്പിച്ചിട്ട് തന്നെ തരാം. 84 റുപ്യക്ക് ഉണ്ടാക്കി ഉണ്ടാ? ഇപ്പൊ എനിക്ക് തരാൻ വേണ്ടിട്ടാ ഓപ്പൺ കച്ചവടം. പോയാ നോക്കിക്കോ, കന്ന് നോക്കിക്കോ. ഈ
കന്നായിരുന്നു.
വെറുതെ പറയല്ലേ, മൂടും ചന്തിയും ചന്തിപ്പലകയും കൈക്കോറും ഒക്കെ നോക്കിട്ട് പോരെ.
ആ.
അത് മേടിച്ചോ, അതെനിക്ക് കേറും.
ഇതാ മിനിസപ്പോത്ത്. ക്യാമറ ഒതുങ്ങണില്ല പോത്തിട്ടാ. വലിയ ക്യാമറ കൊണ്ടുവരേണ്ടി വരും. നല്ല പോത്തുണ്ട്, വലിയ പോത്തുകള്, പെരുന്നാ പോത്തുകള്, രസമുണ്ടാവും. എന്താ?
ഒരമ്മ പെറ്റ മക്കളാണ് മക്കളെ.
അതെ, അത് പറ്റും, അത് പറയാൻ പറ്റും.
അങ്ങനെ പറയാൻ പറ്റില്ലേ?
ഇതെന്താ ചന്തിക്കാനോ?
എന്ത് ഈ ചന്തിയൊക്കെ എടുക്കണേ? ഒലക്കെ തലയൊക്കെ എടുക്ക്.
ചന്തിമ്പലാണ്, ചന്തിമ്പലാണ് കുറച്ച് ആൾക്കാർ ചന്തിയാ ചോദിക്കണത്.
ചന്തി. കൈക്കുറവ്.
ആ കൈക്കുറവ് അല്ല പോത്ത.
ഇങ്ങനെ നിന്നാ എല്ലാരും കാണട്ടാ.
വലിയ പോത്താളാ, എല്ലാരും കാണാം.
ഏ.
ആ ഉണ്ടാ അടിയിലതാ കന്ന മേടിച്ചു.
ആ മുത്ത് വായോ?
കന്നതാ മേടിച്ചോണ്ട്
മുത്ത് തോർത്തിട്ടൊക്കെ എടുത്തിട്ട് വായോ?
ആ കല്ല് സിമന്റ് ഇറക്കിയാലും കുഴപ്പമൊന്നുമില്ല.
ഏ? കല്ലിറക്കാൻ പോയിക്കോ. കമ്പി ഇറക്കിക്കോ, കമ്പി കമ്പി.
ആ ആ അവിടെ കന്ന് അങ്ങോട്ട് വരുന്നു, കൊറേ അങ്ങോട്ട് വരുന്നു.
അങ്ങനൊക്കെ തന്നെ.
ആ എന്താന്നൊരു പിടുത്തമില്ല.
കുഞ്ഞോനെ, ഞാൻ അങ്ങനെ ചോദിച്ചാ കിട്ടൂല കറളെ. അതിന്റെ വിലക്ക് ചോദിക്കും.
ആ എന്താണോ?
അതെന്താ ഞാൻ പറഞ്ഞുതരാ, മുറിക്കാ ചോക്കണില്ല ചെറുപ്പത്തില് കേട്ടോ. അല്ലല്ല, പണ്ടേ
ആ. അതാ ആ രണ്ടെണ്ണം ഇപ്പൊ എന്താ ഏരിയ?
പണ്ടേ വയസ്സായവരും പറഞ്ഞേക്കാ.
ആ വായിച്ചോ പോയി. ആ, ചവിട്ടണ്ട ചവിട്ടണ്ട. ആ ആ രണ്ടെണ്ണം എന്താ തരേണ്ടത്?
അകലെന്ന് ചോദിക്കലോ, അടുത്ത് ചോദിക്കടോ.
അത് ഇതാ ഇതാ എവിടെ നിക്കണ്?
ചെവിട്ടി പറഞ്ഞു.
ഇതാ ഈ കാണുന്ന ഞാൻ അതിനെ എടുത്തിക്കണ്ട് കൊണ്ടുവരാ. ഇതാ
ചെവിട്ടി പറഞ്ഞുതരുമല്ലോ ചെവിട്ടില്.
ഇതാട്ടാ, ഇതാ പോരെ, ഇത്ര പോരെ.